ഒരു വിവാഹത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയോ? ഒരു വിവാഹ മേഖലയിൽ, ഒരു വിവാഹ മണ്ഡപത്തിലോ പന്തലിലോ പോയി ഇരിക്കാൻ നമുക്കിന്ന് കഴിയുമോ? എന്താ കാരണം? പേരിനവിടെ ഒരു മൗലവി, ഒരു മുസ്ലിയാരി അറബിയിലോ മലയാളത്തിലോ എന്തൊക്കെയോ ചില ഖുത്ബ എന്നുള്ള പേരിൽ ഒരു ചടങ്ങ് നിർവഹിച്ച് അയാളാണ്ട് ഇറങ്ങിപ്പോവും. പിന്നെ അവിടെ നടക്കുന്നത് മുഴുവനും ചെകുത്താൻ ഇഷ്ടമുള്ള തുള്ളലുകളും ചാട്ടങ്ങളും പാട്ടുകളുമാണ്. ആ വിധത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുചെന്നെത്തിച്ചതിൽ ആർക്കാണതിന്റെ ഉത്തരവാദിത്തമെന്ന് നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഗൗരവത്തോടുകൂടെയാണ് ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെ കൃത്യമായ നിലക്ക് തന്നെ നിർവഹിക്കുവാൻ നമ്മളാണ് തയ്യാറാവേണ്ടത്. അതുകൊണ്ട് തന്നെ വിവാഹവേദികളിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതെന്ത് നടക്കുന്നുണ്ടോ അതിന്റെ ഒപ്പം കൂടിയായി നമ്മൾ മാറരുത്. ഞാനതിലില്ല, എന്റെ മക്കളതിലില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ ഉപ്പയുടെയും ഉമ്മയുടെയും കടമയാണ്. അതല്ലാതെ അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതൊക്കെ ഇപ്പോഴത്തെ ഒരു തലമുറയുടെ ന്യൂ ജനറേഷൻ അല്ലേ? അവരുടെ കൂടെയൊക്കെയാണ് നിന്നു കൊടുക്കാതെ നമ്മളായിട്ട് അതിനെയൊക്കെ എതിർത്താൽ ഇപ്പോഴത്തെ കാലത്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ? നിങ്ങളെ ഈ ഖുർആനും ഹദീസൊക്കെ പറഞ്ഞിങ്ങനെ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നാ മതി, ഇതൊന്നും ഇന്നത്തെ തലമുറ സ്വീകരിക്കൂല എന്നും പറഞ്ഞിട്ട്, എന്നാ പിന്നെ മക്കളെ അടിച്ച് പൊളിക്ക് എന്നും പറഞ്ഞിട്ട് ബാപ്പ എന്ന് പറയുന്ന, ഉമ്മ എന്ന് പറയുന്നവർ നട്ടെല്ലില്ലാതെ സർവ്വ തിന്മകൾക്കും തോന്നിയാസങ്ങൾക്കും മൗനം പാലിക്കുകയാണെങ്കിൽ പരലോക കോടതിയിൽ നിങ്ങൾ കുറച്ചൊന്നുമല്ല കഷ്ടപ്പെടേണ്ടി വരിക, അട്ടഹസിക്കേണ്ടി വരിക, നിലവിളിക്കേണ്ടി വരിക എന്ന് മാത്രമേ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളൂ.